ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
thiruvalla ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും നിരണം ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനയും സംയുക്തമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിന്ദു വൈക്കത്തുശ്ശേരിയുടെ നേതൃത്വത്തിൽ നിരണം ഫെസ്റ്റ് നടന്ന നിരണം സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ട് ശുചീകരിച്ചത്. ഇനിയും ഒഴുകും മാനവസ്നേഹത്തിൻ ജീവഹാനിയായി എന്ന ആപ്തവാക്യം മുൻനിർത്തി നടത്തിയ ക്യാമ്പയിനിൽ വിദ്യാർത്ഥികളാണ് ഗ്രൗണ്ടും പരിസരവും ശുചീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിന്ദു ജെ വൈക്കത്തുശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. മാർത്തോമൻ വിദ്യാപീഠം പബ്ലിക് സ്കൂൾ മാനേജർ എബി വർഗീസ് അധ്യക്ഷത വഹിച്ചു.
Niranam Saint Mary's Orthodox Educational Charitable സൊസൈറ്റിയുടെ ഭാഗമായി പത്ത് ദിവസമായി നിരണം ഗ്രൗണ്ടിൽ ഒരു ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. ആ ഫെസ്റ്റിന്റെ ഭാഗമായി കുറച്ച് മാലിന്യങ്ങൾ അവിടെ ഇവിടെയുമായിട്ടൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്, പ്ലാസ്റ്റിക്കുകളും. അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടി ബാലികാമഠം സ്കൂളിന്റെ നേതൃത്വത്തിലുള്ള എൻ എസ് എസ് ക്യാമ്പിലെ കുഞ്ഞുങ്ങളും ഹരിതകർമ്മ സേനയും ഞങ്ങളും ഒന്നിച്ച് ഇവിടെ എല്ലാം ഗ്രൗണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പരി പരിപാടിയിലാണ്.
N S S coordinator Meena Abraham, doctor Anitha Baby, Elizabeth Mathew, Sudeep S G, Tom എന്നിവർ നേതൃത്വം നൽകി. നിരണം വലിയപള്ളി പെരുന്നാളിനോടനുബന്ധിച്ച് പത്ത് ദിവസത്തെ ഫെസ്റ്റാണ് നടന്നത്. ഫെസ്റ്റിൽ പങ്കെടുത്ത വ്യാപാരികൾ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക്കും പേപ്പർ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുമാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ പെറുക്കി വൃത്തിയാക്കിയത്. ക്യാമ്പിനെക്കുറിച്ച് എൻ എസ് എസ് വോളണ്ടിയർ ലക്ഷ്മിപ്രിയയുടെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ thiruvalla ബാലികാമഠം ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് എൻ എസ് എസ് ക്യാമ്പിന്റെ ഭാഗമായി ഇവിടെ നിരണം ഹൈസ്കൂൾ നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ സപ്തദിന സഹവാസ ക്യാമ്പ് ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഇവിടെ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിൽ നടന്ന പെരുന്നാളിനോടനുബന്ധിച്ചുള്ള നിരണം ഫെസ്റ്റിന്റെ ഭാഗമായി ഈ ഫെസ്റ്റ് നടന്ന സ്ഥലത്തെ മാലിന്യങ്ങൾ വൃത്തിയാക്കുകയും ഇവിടുത്തെ വാർഡ് മെമ്പർ, ഹരിതകർമ്മസേന, സ്കൂൾ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ഈ ഫെസ്റ്റ് നടന്ന ഗ്രൗണ്ട് മാലിന്യമുക്തമാക്കുകയും സ്കൂൾ പരിസരവും സ്കൂൾ ക്യാമ്പസുമെല്ലാം വൃത്തിയാക്കി കൊടുക്കുകയും ചെയ്തു.
എൻ എസ് എസ് വോളണ്ടിയർമാരുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Pathanamthitta.